നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഇത് കുറച്ച് ദിവസം ഒന്ന് അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേന് നമുക്ക് നല്ല രീതിയിലുള്ള സ്കിന്നിൻ്റെ ഗ്ലോ കൂടും, ടോൺ ഉണ്ടാകും, സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. ഇതിന് വലിയ സൈഡ് എഫക്റ്റ് റിയാക്ഷൻസ് ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല. നമ്മളൊരു അര കപ്പ് പാല്, നമ്മൾ പശുവിൻ പാല് എടുക്കുക. അതിലേക്ക് നമ്മളൊരു ഒരു ഒരു ടേബിൾ സ്പൂണ് എന്താ പറയുക ശർക്കര ശർക്കര പൊടിച്ചേച്ച് അതിനകത്തിട്ടേച്ച് ഇത് രണ്ടും നമ്മൾ ചെറിയ രീതിയിൽ ചൂടാക്കി, എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് പാനി പോലെ ആക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഇതിന് ശേഷം ഇത് ചെറിയ ചൂടോടുകൂടി ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. അതിപ്പോൾ മുഖത്ത് എന്നുള്ള രീതിയല്ല, ഫുൾ ബോഡിയിലേക്കാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ ചെറിയ ചൂടോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്തേച്ച് ഫുൾ ബോഡി, കൈയും കാലും മുഖവും ശരീരവും ഒക്കെ ആയിട്ട്, മുടിക്ക് വേണ്ട, ഇത്രയും സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ചെയ്തേച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ കുളിക്കുക എന്നുള്ള രീതിയിൽ ഇത് കുറച്ച് ദിവസം ഒന്ന് അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേന് നമുക്ക് നല്ല രീതിയിലുള്ള സ്കിന്നിൻ്റെ ഗ്ലോ കൂടും, ടോൺ ഉണ്ടാകും, സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. ഇതിന് വലിയ സൈഡ് എഫക്റ്റ് റിയാക്ഷൻസ് ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല. ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് ഡ്രൈ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട ആളുകളിൽ, അതേപോലെ ചുളിവ്, സ്കിന്നിനൊക്കെ ചുളിവുള്ള ആളുകളിലൊക്കെ ഇത് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു കാണാം. ആകെ രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. അതിലൊന്ന് പശുവും പാലും ഒന്ന് ഒരു ടീസ്പൂണ് നമ്മുടെ ശർക്കരയും ഇട്ടിട്ട് നല്ല രീതിയിൽ ചൂടാക്കി എടുത്ത്, ചെറിയ രീതിയിൽ ചൂടാക്കി എടുത്തേച്ച് അപ്ലൈ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ചെയ്ത് നോക്കും, മെച്ചമുണ്ടെങ്കിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. എന്നാലും ഇത് അടുപ്പിച്ച് ഒരു മാസം രണ്ടോ മൂന്നോ മാസം ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നാലഞ്ച് ദിവസം ചെയ്തേച്ച് പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് താല്പര്യമുള്ള അനുസരിച്ച് നമുക്ക് മെച്ചമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ പറയുന്ന രണ്ട് സൈഡും കറുത്ത് വരുന്ന സ്കിന്നിൻ്റെ ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ ലിവർ, ഫാറ്റ് ലിവർ റിലേറ്റഡ് ആണോ, ഫൈ ഫൈബ്രോ സ്കാൻ ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഏത് അളവിൽ ഡാമേജ് ഉണ്ട് എന്നുള്ളതെല്ലാം കൺഫേം ചെയ്യണം. തൈറോയിഡിൻ്റെ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പാടുകളൊക്കെ വരുന്നത്, മുഖം ഇരുണ്ട് വരുന്നത്, കഴുത്തിന് കറുപ്പ് വരുന്നത്, വെയിലടിക്കുമ്പോൾ സ്കിന്നിന് ഡാമേജ് വരുന്നത്, ഇതൊക്കെ തൈറോയിഡും വയറും സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഏത് കാരണം കൊണ്ടാണ് ഉണ്ടായെന്നുള്ളത് കൺഫേം ചെയ്യണം. ഇതെല്ലാം പ്രോപ്പറായിട്ട് ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്ത് വെച്ച് ഉറപ്പിച്ചിട്ട് വേണം നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. അല്ലാതെ നമുക്കൊരു ക്ലാരിറ്റി വരത്തില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടും നമ്മുടെ മുഖത്തിൻ്റെ കളർ മാറുന്നില്ല, നമുക്ക് വെയിലത്ത് പോകാൻ പറ്റുന്നില്ല, ഫുള്ളിങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ട് വെയിലത്തിറങ്ങുന്ന ഒരു ഗതികേട് വരുന്നുണ്ട്. നമുക്ക് വെയിലെന്ന് പറയുന്ന വിറ്റമിൻ ഡി അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തൈറോയ്ഡ് റിലേറ്റഡോ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർക്ക് സ്കിന്ന് വളരെ സെൻസിറ്റീവ്. അവരെങ്ങാനും പോയി വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ സ്കിന്ന് മൊത്തം ഡാമേജ് ആകും. അപ്പോൾ അതാണ് നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തുണ്ടെന്ന് പറഞ്ഞാലും എന്ത് കാരണം കൊണ്ടെന്ന് മനസ്സിലാക്കി അതിന് ചിലപ്പം ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ആണെന്നുണ്ടെങ്കിൽ skin നല്ല രീതിയിൽ ഡാമേജ് വരും. അപ്പം നമ്മൾ ഗോതമ്പോ ചപ്പാത്തിയോ ഐറ്റം തന്നെ മാറ്റി വെക്കേണ്ടി വരും. ചിലർക്ക് ചില ഉള്ളിലേക്ക് എടുക്കുന്ന പാല് അലർജി ഉള്ളവരുണ്ട്, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ചില ആളുകൾക്ക് പ്രോട്ടീൻ പ്രശ്നം ഉണ്ടാവരുണ്ടായിരിക്കും, ചിലപ്പം പയറുപരിപ്പായിരിക്കും അല്ലെങ്കിൽ മുട്ടയായിരിക്കും, എന്തെങ്കിലും കഴിക്കുമ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാനുള്ള കാര്യങ്ങളാണ്. അതിന് അസിഡിറ്റി ലെവലിനകത്ത് വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കണം. ഇത് ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ സ്കിന്നെന്ന് പറഞ്ഞൊരു പ്രശ്നം ക്ലിയർ ആവുള്ളൂ. അല്ലാതെ ഒരു ഒറ്റമൂലി പറഞ്ഞതുകൊണ്ടോ ഒരു ഓയിൻമെൻറ്റ് തൂത്തത് കൊണ്ടോ ഒരു ഫേസ് പാക്ക് ഇട്ടത് കൊണ്ടോ ക്രീം അപ്ലൈ ചെയ്തത് കൊണ്ടൊന്നും നമുക്ക് ആ ഒരു പ്രത്യേകിച്ചൊരു റിസൾട്ട് കിട്ടത്തില്ല. എന്നാലും വലിയ പ്രശ്നങ്ങളില്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് റൂട്ട് കോസ് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു റെഗുലർ ആയിട്ടുള്ള നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് സ്കിന്നിന് ഡാമേജ് ആകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറി അറിയേണ്ടത്. അപ്പം മുഖക്കുരുവായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. ഏറ്റവും കൂടുതൽ പാടുകൾ, മുഖത്ത് പാടുകൾ വരുന്നവരുണ്ട്. അതേപോലെ തന്നെ മുഖം മാത്രം ഇരുണ്ട് വരുന്നൊരു കണ്ടീഷനുണ്ട്, വെയിലടിക്കുന്ന ഭാഗം മാത്രം കറുത്ത് വരുന്ന കണ്ടീഷനുണ്ട്, സ്കിന്ന് മൊത്തം ഡ്രൈ ആകുന്ന ഒരു കണ്ടീഷനുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള skin കണ്ടീഷൻ, അതായത് ഡേഞ്ചറസ് അല്ല എന്നുണ്ടെങ്കിലും പക്ഷേ ഇതൊരു നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന skin കണ്ടീഷനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പലതിനും പല കാരണങ്ങളാണ്. ഇപ്പോൾ ഡ്രൈ skin ആകുന്ന കാര്യങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വയറ് സംബന്ധമായിട്ട് പ്രശ്നമുണ്ടോ, തൈറോയ്ഡ് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതുണ്ടെങ്കിൽ പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ക്ലോറിൻ റിലേറ്റഡ് ആയിട്ടുള്ള ടാപ്പ് വാട്ടറിൽ നമ്മൾ കുളിക്കുകയോ കാര്യങ്ങളോ ചെയ്യുന്നതനുസരിച്ച് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ബാക്ടീരിയാസ് എല്ലാം ഡാമേജ് വരും. അന്നേരം skin വളരെ ഡ്രൈ ആകുന്ന ഒരു രീതിയിലേക്ക് വരും. സെബേഷ്യസ് ഗ്ലാൻഡിലൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകുകയും പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഈ ക്ലോറിൻ റിലേറ്റഡ് ആയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുഖത്ത് ഈ ഭാഗത്ത് ഇങ്ങനെ പാടുകൾ, കരിമംഗല്യം എന്ന് പറയുന്നത്, ഇതിൽ വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ ഇതുണ്ടാകും. തൈറോയ്ഡൈറ്റിസ് കണ്ടീഷനിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നൊരു ഏരിയ തൈറോയ്ഡൈറ്റിസ് ആയതുകൊണ്ട് തൈറോയ്ഡൈറ്റിസ് കണ്ടീഷനിൽ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ് ഈ മുഖത്തെ പാടുകൾ എന്ന് പറയുന്നത്. ചില ആളുകളിൽ എന്ന് പറയുന്നത് നെറ്റിയിൽ ഇവിടെ ഒരു പാട് വരും, ഇവിടെ ചിലയിടത്ത് കാണും. അതായത് ഒരേ രീതിയിലായിരിക്കത്തില്ല, ചിലയിടത്ത് ഡാർക്ക് കളറായിരിക്കും, ചിലപ്പോൾ ലൈറ്റ് കളറായിരിക്കും എന്നുള്ളതാണ്. അതും നമുക്ക് വയറ് തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതേപോലെ ചില ആളുകളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് അവരുടെ മുഖം മാത്രം ഇരുണ്ട് വരും, ഫേസ് മാത്രം ഡാർക്കായി വരും, ശരീരത്തിൻ്റെ കഴുത്തിന് താഴോട്ട് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകത്തില്ല. അതും ഓട്ടോ ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണ്. തൈറോയ്ഡ് റിലേറ്റഡ് തൈറോയ്ഡ് കോംപ്ലിക്കേഷനിലാണ് ഏറ്റവും കോമൺ ആയിട്ട് ഇത് വരുന്നത്. അപ്പം നമ്മളിത് അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ ചില ആളുകളിൽ ഈ ഫേസിൻ്റെ രണ്ട് സൈഡും ഡാർക്ക് വരുന്ന ആൾക്കാരുണ്ട്. അത് ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. കാലിൻ്റെ ഭാഗത്ത് രോമം കൊഴിഞ്ഞ് വരികയും ബ്രൗൺ ഡോട്ട്സ് വരികയും കറുത്ത കളറും വരുമ്പോൾ സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ്. വെരിക്കോസ് റിലേറ്റഡ് ആയിട്ടോ ഡയബറ്റിക് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള രക്തക്കുഴലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ആ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അലർജി ലെവൽ കൂടുകയാണ്, അസിഡിറ്റി ലെവൽ കൂടുകയാണ്, തൈറോയ്ഡ് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ വെയിലത്ത് പോകുമ്പോഴത്തേനും സ്കിന്നിനൊക്കെ ഡാർക്ക് കളർ ഡാമേജുകൾ ഉണ്ടാകും. പല ആളുകളിലും സ്കിന്നിൻ്റെ ഇത് ഗ്ലൂട്ടൻ റിലേറ്റഡ് ഗോതമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വയറ് സംബന്ധമായിട്ട് പ്രശ്നമുള്ളവർ അങ്ങോട്ട് സപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിന് ഡാമേജ് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ സ്കിന്നിന് വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിലും പക്ഷേ ഇതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം ഇതിൽ ഏത് കാരണമാണ് അതാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്.